ശേപുസ്തഥാ മുനിജനാ വ്രജതം ഹി ലോകാൻ പാപീയസ ഖലു യുവാമിതി പാർഷദൗ തൗ സദ്യോ ഭയാർത്തഹൃദയാവുദിതാൽപരോഷാൻ ഭക്ത്യാ ഭവത്പ്രിയമുനീൻ കില നേമതുസ്തൗ. അപ്പോൾ ആ മുനിമാർ നിങ്ങൾ പാപബഹുലങ്ങളായ ലോകങ്ങളെ പ്രാപിക്കുവിൻ എന്ന് ആ രണ്ട് പാർഷദന്മാരെയും ശപിച്ചു. അപ്പോൾ ഭയാർത്തരായ അവർ അല്പം കോപിച്ചവരും അങ്ങയുടെ പ്രിയപ്പെട്ടവരുമായ ആ മുനികളെ ഭക്തിയോടുകൂടി നമസ്കരിച്ചു. ഭഗവാനെ കാണാൻ ചെല്ലുന്നവരെ തടയുക എന്നത് പരമസാത്വികമായ വൈകുണ്ഠ ലോകത്തിന് ഒട്ടും ചേർന്ന പ്രവൃത്തിയല്ല. അതുകൊണ്ട് അവർ പാപപങ്കിലമായ ലോകങ്ങളെ പ്രാപിക്കട്ടെ എന്നായിരുന്നു സനകാദികളുടെ ശാപം. പശ്ചാത്താപ വിവശരായ അവർ സനകാദികളെ നമസ്കരിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു ശാപം സനകാദികളിൽ നിന്നുണ്ടായത് ഭഗവത് പ്രേരണ കൊണ്ട് തന്നെയാണെന്ന് കാണിക്കാനാണ് ഭവത് പ്രിയമുനീൻ എന്ന് സനകാദികളെ വിശേഷിപ്പിച്ചത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.